പാർലമെന്റിലെ ഉറച്ച ശബ്ദമാകാൻ രണ്ടാമതും മഹുവ മൊയ്ത്ര. വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ മുതൽ മണ്ഡലത്തിൽ ലീഡ് നിലനിർത്തിയ മഹുവയുടെ വിജയം ബി ജെ പിയോടുള്ള മധുര പ്രതികാരമാണ്. ബി ജെ പിയുടെ കണ്ണിലെ കരടാണ് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് നേതാവായ മഹുവ മൊയ്ത്ര. ഭരണപക്ഷവാദങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് എൻ ഡി എക്കെതിരെ മഹുവ പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങൾ ബി ജെ പി സർക്കാരിന് തലവേദനയായിരുന്നു. പാർലമെന്റിൽ നിന്ന് തന്നെ മഹുവയെ ബി ജെ പി പുറത്താക്കിയിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായ അമൃത റോയിയെയാണ് അമ്പത്തിയാറായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മഹുവ പരാജയപ്പെടുത്തിയത്. പാർലമെന്ററി ലോഗിൻ വിവരങ്ങൾ വ്യവസായി ദർശൻ ഹിരാനന്ദാനിയുമായി പങ്കുവച്ചെന്നാരോപിച്ച് എത്തിക്സ് പാനൽ മഹുവയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. കോഴ വിവാദവും സസ്പെൻഷനുമെല്ലാം വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളുണ്ടാക്കിയെങ്കിലും മഹുവയെ അതൊന്നും ഉലച്ചിരുന്നില്ല. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.